reporter ചാനലിലും ചാനലിലെ അരുൺകുമാറിനുമെതിരെ നിശിതമായ വിമർശനങ്ങളുമായി നമ്മുടെ Mathew Kuzhalnadan M L A പത്രസമ്മേളനം നടത്തി. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വലിയൊരു പിന്നെ കോടികളുടെ വെട്ടിപ്പ് നടത്തിയ ഒരു, ഞാൻ തന്നെ അത് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഇരു ഇരുപത്തേഴുകാരൻ, തൊടുപുഴക്കാരൻ ഒരു ഇരുപത്തേഴുകാരൻ കോടികളുടെ വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന അതിനകത്ത് mathewkuzhalnadan അയാളുടെ പണം വാങ്ങിച്ചു എന്ന് പറഞ്ഞ് reporter ചാനലിന്റെ reporter arunkumarാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ അതിനെ അരുൺകുമാറിനെയും reporter ചാനലിനെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് ഈ പിന്നെ Mathew Kuzhalnadan M L A.
തിരക്കിലായിരുന്നെങ്കിൽ കൂടിയും ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാം എന്ന് പറഞ്ഞ് കണക്ട് ചെയ്യാൻ പറഞ്ഞു. കണക്ട് ചെയ്യാൻ പറഞ്ഞപ്പോ റിപ്പോർട്ടറിന്റെ ആങ്കർ അരുണായിരുന്നു. അരുണാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഈ വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി അനന്തു കൃഷ്ണൻ മാത്യു കുഴൽനാടന് ഏഴ് ലക്ഷം രൂപ നൽകിയെന്നൊരു മൊഴി ഇങ്ങനെയുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതിനോടുള്ള പ്രതികരണം പറയുന്നതിന് മുമ്പ് ആവർത്തിച്ച് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പൊ ഏതെങ്കിലും ഒരു വാർത്ത വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം,
അതായത് അനന്തകൃഷ്ണന് അനന്തു അനന്തു എന്ന് പറഞ്ഞ അനന്തുകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ഈ വെട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ഇത് പല ഇതിന് പല ആൾക്കാരും രാഷ്ട്രീയക്കാരും പ്രമുഖന്മാരും ഒക്കെ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്നുള്ള, അതിനകത്ത് പങ്ക് ഇവർക്ക് പങ്കുള്ളെന്ന് ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഒരു ഉള്ള പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പൊ അതിനകത്താണ് മാത്യു കുഴൽനാടനെതിരെ reporter ചാനൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ mathewkuzhalnadan ഇതിനെതിരെ പത്രസമ്മേളനം നടത്തി. അപ്പോൾ ഇങ്ങനെയുള്ള തെളിവ് ഈ അതായത് ഏഴ് ലക്ഷം രൂപയെങ്ങാണ്ടോ mathewkuzhalnadan വാങ്ങി, അനന്തകൃഷ്ണനിൽ നിന്നും വാങ്ങി എന്നാണ് അവർ ആരോപിച്ചത്. അപ്പോൾ ഇത് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പൊ mathewkuzhalnadan ചോദിച്ചിരിക്കുന്നത്. reporter ചാനലിൽ ഇങ്ങനെ ഒരു സത്യവുമില്ലാത്ത കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. ഇതെവിടെ നിന്ന്, അന്തരീക്ഷത്തിൽ നിന്നാണ്, നിങ്ങൾക്ക് എവിടെ നിന്ന് ഈ വാർത്ത കിട്ടിയെന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ശരിയാണ്, പത്ര
ഇപ്പൊ ഏതെങ്കിലും ഒരു വാർത്ത വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഒരു പൊതു ഒരു പൊതുപ്രവർത്തകനോടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനോടോ ഈവൻ ഒരു ലേമാൻ സാധാരണക്കാരനോടോ ചോദിക്കുന്നതിന് ഒരു ഫൗണ്ടേഷൻ കാണുമല്ലോ. എന്താണ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ പോലീസിലെ മൊഴി അയാൾ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, പോലീസിലെ മൊഴി നിങ്ങൾ കൺഫേം ചെയ്തതാണോ? പോലീസിലെ മൊഴിയുണ്ട്. അപ്പൊ ഞങ്ങൾ reporter അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, reporter മൊഴി കണ്ടോ? ഇതൊരു എ റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോ അരുൺ പറഞ്ഞു റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സ്വാഭാവികമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങളുടെ reporter reporter അത് ആ നിലയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്.
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒന്നാ അതിന് ഞാൻ പ്രതികരണം ഞാൻ കൊടുത്തു. ഏഴ് ലക്ഷം രൂപ പോയിട്ട് ഒരു ഏഴായിരം രൂപയോ എഴുപത് എഴുന്നൂറ് രൂപയോ എഴുപത് രൂപയോ ഏഴ് രൂപ പോലും ഞാൻ അദ്ദേഹമായിട്ട് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നിലയ്ക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആരും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ പത്രസമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതല്ല. സി, ഞാൻ എന്റെ ഒരു പൊതുപ്രവർത്തനം ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം എടുക്കുന്നതാണ്. നാളിതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സുതാര്യമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തെ നിങ്ങളെ പത്രക്കാരെ, മാധ്യമങ്ങളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത് നിങ്ങൾ ജേർണലിസ്റ്റ് എന്ന പൊസിഷൻ ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രൊഫഷനിലുള്ള പ്രൊഫഷണൽ എത്തിക്സ്, മിനിമം എത്തിക്സ് നിങ്ങൾ കാണിക്കും എന്നതുകൊണ്ടാണ് നമ്മൾ നമ്മളെ എതിർക്കുന്ന, നമ്മളെ വിമർശിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ റെസ്പെക്ട് ചെയ്യണം. പക്ഷേ ഞാൻ അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഫോൺ വെച്ചതിന് ശേഷം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ എന്റെ ഒരു സ്വഭാവം വെച്ച് ഈ ഫോൺ റെക്കോർഡ് ചെയ്യലും ഫോൺ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാണിക്കലും കേൾപ്പിക്കലും ഒന്നും എന്റെ നേച്ചറിൽ പെട്ടതല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അതുകൂടാതെ അയാളുടെ ഹയറപ്സിലുള്ള ആളെ രണ്ടാമത് ഞാൻ റീകൺഫേം ചെയ്തു. They categorically told me that ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷനിൽ സാറിന്റെ പേര് അദ്ദേഹം പറയുകയോ ഞങ്ങളുടെ മുമ്പിൽ വരികയോ ചെയ്തിട്ടില്ല. ഏറ്റവും അതിന്റെ ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സർ, അങ്ങനെ ഒരു പരാമർശം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് police will be at your doorsteps to ask you. ഇപ്പൊ നിങ്ങൾ തെറ്റുകാരനാണെന്ന് കണ്ടിട്ടില്ല, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ വരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ they confirm that I mean ഇതുവരെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അതായത് ഒരു ബേസും ഇല്ലാതെ.
ഇങ്ങനെ ഒരടിസ്ഥാനവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ ഇദ്ദേഹം അത് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു, അവരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു, ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടോ, ഇങ്ങനെ അനന്തു ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ ഇല്ലെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് യാതൊരു ഇതിനെ ഒരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും പത്രപ്രവർത്തനത്തിൽ സത്യസന്ധത ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളെ അവർ വിഡ്ഢികളാക്കിയാണ് അല്ലേ? അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ തോന്നുമ്പോൾ ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ഒക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം പറ്റിക്കപ്പെടുകയാണ്. സത്യസന്ധമായുള്ള റിപ്പോർട്ടുകൾ വരണം, അങ്ങനെ വേണം മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും മാത്യു കുഴൽനാടന്റെ വെല്ലുവിളിയെ ഇവർ എങ്ങനെ നേരിടുമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കിക്കാണാം.
ഇപ്പോൾ arunkumar ചെയ്തിരിക്കുന്നത് ശരിക്കും അന്യായമായ ഒരു കാര്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെ സത്യസന്ധമല്ലാത്ത ഒരു ന്യൂസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതാണെന്നുള്ളതാണ് അദ്ദേഹം തറപ്പിച്ച് പറയുന്നത്. അപ്പോൾ ഇത് അല്ലെന്നുള്ളത് തെളിയിക്കേണ്ടത് ഇനി arunkumar ഇൻ്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ സത്യസന്ധതയും ഈ ഈ ചാനലിന്റെ സത്യസന്ധതയും ഇവിടെ തകർന്നു വീഴും.